അയർലൻഡിൽ നിന്ന് ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ പുറകിൽ നിൽക്കുന്നവനാണ്. അതായത് ഇവിടെ ഞങ്ങൾ വിളിച്ച് ആ, അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ മലയാളികൾ പറഞ്ഞു ഇവിടെ തേങ്ങയും മാങ്ങ മാങ്ങയും ചക്കയും ഒക്കെ ഇഷ്ടംപോലെ കിട്ടും, മാത്രമല്ല ഇവിടെ ആളുകൾ ഇതൊക്കെ നട്ടു വളർത്തുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്നാൽ പിന്നെ ടൗൺസിലാകാമെന്ന് കരുതി. കാരണം ഇത് ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്. കേരളത്തിൻ്റെ ഓൾമോസ്റ്റ് അതേ തന്നെ കാലാവസ്ഥ നമുക്കിവിടെയുണ്ട്. ഇഷ്ടംപോലെ കേരളത്തിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ നട്ടു വളർത്താനും പറ്റും. അങ്ങനെ ഇവിടെ വന്നു. വന്നപാടൊന്നും വന്നപാടെയൊന്നും നമുക്ക് കൃഷി ചെയ്യാൻ തുടങ്ങാൻ പറ്റിയില്ല. കാരണം അറിയാമല്ലോ, ഒരു വീട് വാങ്ങാന്നൊക്കെ പറഞ്ഞ് കുറച്ച് പാടാണ് ഓസ്ട്രേലിയയിൽ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾ വീട് വാങ്ങിയത്. വീട് വാങ്ങിയിട്ടിങ്ങനെ ഏഹ്, ആദ്യമായിട്ട് ചെയ്ത കാര്യം തന്നെ ഇത്തരം പച്ചക്കറികളും ഈ തെങ്ങും മാവും ഏഹ്, പ്ലാവും ഒക്കെ കൊണ്ട് നട്ടു വളർത്തുമായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു കൃഷി സ്ഥലമൊക്കെ ഉണ്ടാക്കി. അതിനെപ്പറ്റി ഞാൻ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഏഹ്, ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ കാണുക. Thank you. ഞാൻ ഈ കൃഷീനെ പറ്റിയൊക്കെ കാണിക്കുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്ന്. ഇതൊന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഇതെല്ലാം ഇവിടുന്ന് തന്നെ വാങ്ങിയേക്കുന്നതാണ്. നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ നോക്കുകയും ചെയ്യില്ല. കാരണം ഓസ്ട്രേലിയയുടെ ബോർഡർ സെക്യൂരിറ്റി ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മൾ നാട്ടിൽ നിന്ന് എന്ത് സാധനം കൊണ്ടുവന്നാൽ നമ്മൾ ഡിക്ലെയർ ചെയ്യണം. എന്നിട്ട് അവർ ചെക്ക് ചെയ്യും, അവരെ കാണിക്കണം. എന്നിട്ട് അവരിങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റാൻ പറ്റാത്തതാണെന്ന് അവരെടുത്ത് കളയും. പലപ്പോഴും നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് അവരുടെ വെബ്സൈറ്റ് തന്നെ ചെക്ക് ചെയ്ത് ഏതൊക്കെ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പ്രായമായിട്ടുള്ള പേരൻസൊക്കെ വരുമ്പോൾ അവരുടെ കയ്യിലൊന്നും സാധനങ്ങളൊന്നും കൊടുത്തു വിടാൻ നിൽക്കില്ല. ഇനി അഥവാ കൊടുത്തു വിടുകയാണെന്നല്ല, കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾ, അത് കൊമേഴ്ഷ്യലി പാക്ക് ചെയ്ത സാധനങ്ങൾ മാത്രമേ കൊടുത്തു വിടാവുള്ളൂ. അവരോട് പറയുകയും ചെയ്യണം. ഡിക്ലെയർ ചെയ്യുമ്പോൾ അത് ആ ഫോമൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി നേരത്തെ തന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അത് അല്ലെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് അതുപോലെ തന്നെ ഫില്ലപ്പ് ചെയ്യാനൊക്കെ പറയണം. അല്ലെന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പല കേസുകളും അറിയാം. ഇവിടെ വന്നിട്ട് അവിടെ എയർപോർട്ടിൽ പിടിച്ചു വെക്കുകയും പിന്നെ ഫൈൻ അടയ്ക്കുകയും ചിലപ്പോൾ അവരെ തിരിച്ചു വിടാൻ വരെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. പക്ഷേ ഞാൻ ഈ സാധനങ്ങളെല്ലാം വാങ്ങിയത് ഇവിടെ ലോക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ടൗൺസിൽ എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റുള്ളൊരു സ- ഒരു ഏരിയയാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ പണ്ട് തൊട്ടേ ഉണ്ട്. ഈ തെങ്ങൊക്കെ ഏഹ്, ഓസ്ട്രേലിയ ഉള്ളതല്ല കേട്ടോ. അതായത് പണ്ട് തൊട്ടേ ഓസ്ട്രേലിയൻ എന്ന വൻകരയിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളൊന്നും അല്ല തെങ്ങ്. തെങ്ങ് തെങ്ങൊക്കെ ഇവിടെ കൊണ്ടുവന്നതാണ്. അതായത് എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യു കെ നിന്ന് ഇവിടെ ബ്രിട്ടീഷുകാർ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ തേങ്ങ ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അതായത് ചുമ്മാ ഈ ബീച്ചിൽ കൂടെ ഇങ്ങനെ നടുവായിരുന്നു, ഇങ്ങനെ ആടം ആ, പിന്നെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മലയാളികളൊക്കെ വരുമ്പോൾ ഇവിടെ തേങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നത്. അല്ലാതെ ഇവിടെയുള്ള സ്വതവേയുള്ള പണ്ട് തൊട്ടേയുള്ള ആളുകൾ ഈ തേങ്ങയൊന്നും ഉപയോഗിക്കുകയില്ല. ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ഓടിച്ചൊന്നും ഇങ്ങനെ പറക്കാനും സമ- പറ്റില്ലായിരുന്നു. കാരണം ടൗൺസിലൊക്കെ നമുക്ക് അങ്ങ് ചു- ചുമ്മാ കുറച്ച് നേരം വണ്ടി ഓടിച്ച് പോയാൽ മതി. അതായത് ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ ഈ ബീച്ചിൽ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേങ്ങ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് പണ്ട് മുതലേ ഇവിടെ ഉള്ളതൊന്നുമല്ല. ഈ പ്രത്യേകിച്ച് മാവ്, മാവിൻ്റെ കാര്യം പറയാം. ഇത് ഈ മാവ്, ഈ മാവിൻ്റെ കാര്യം പറഞ്ഞാൽ മാവും ആ, ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ ഉള്ളതല്ല പണ്ട്. അതായത് ഏഹ്, പണ്ട് തൊട്ടേ ഉള്ളതല്ല. അതായത് ഒരു ഏഹ്, പത്ത് ഇരുന്നൂറ് വർഷം മുമ്പാന്ന് തോന്നുന്നു. അത് നാ- ഇന്ത്യയിലുള്ള ബ്രിട്ടീഷുകാർ ഓസ്ട്രേലിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഹോഴ്സ് ട്രേഡിങ്ങിന് വേണ്ടി വന്നു കൊണ്ടപ്പോൾ കൊണ്ടുവന്നതാണ്. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ് മാങ്ങയൊക്കെ. മാങ്ങ കൊണ്ടുവന്ന് ഇവിടുന്ന് നട്ടു വളർത്തി. ബോവൻ മാംഗോ എന്ന് പറയുന്നൊരു മാ മാങ്ങയാണ് ഏറ്റവും വളരെ ഫേമസ് ആണ് ഓസ്ട്രേലിയയിൽ, ഭയങ്കര ടേസ്റ്റാണ്. അത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞിട്ട് ബോവൻ മാംഗോയും പിന്നെ വേറെ മാംഗോ ഒക്കെ ആയിട്ട് സങ്കര ഇനമുണ്ടാക്കിയിട്ടാണ് ആർ ടു ഇ ടു എന്ന് പറഞ്ഞൊരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതും ഭയങ്കര നല്ല വലുപ്പമുള്ളതാണ്, ഭയങ്കര ടേസ്റ്റുള്ളതാണ്.
അപ്പം മാങ്ങയൊന്നും ശരിക്കും ഓസ്ട്രേലിയ എന്ന വൻകരയിൽ ഉണ്ടായിരുന്നതല്ല, എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇപ്പോൾ ഈ മാവ് ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് ലോക്കലായിട്ട് കിട്ടിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം വലുപ്പമുള്ള മാങ്ങയാണ്. ബോൺ മാങ്ങയൊന്നും മാങ്ങയൊന്നുമല്ല. ഇതിപ്പോൾ നോക്കി ഇപ്പം പൂക്കുന്ന കാലമാണ്. ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത്യാവശ്യം പൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതിനകത്ത് കുറേ കോഴി കൊത്തി തി- തിന്നു, അതുകൊണ്ട് ആദ്യം കിട്ടിയില്ല എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരു വലയൊക്കെ ഇടണമെന്ന് കരുതിയിരിക്കുന്നു. ഈ പ്ലാവ് ഇപ്പം ചക്ക ചെറിയതായിട്ടുണ്ടാകുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഞാനത് പക്ഷേ ഇതിൻ്റെ ശകലം മൊത്തം നിറച്ചിരിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം രണ്ട് ചക്ക ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്നിട്ടത് പ്ലാവും പലരും ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞ് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ശകലങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് വെയിൽ കൊള്ളണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ മുറിച്ച് കളഞ്ഞു. പക്ഷേ എനിക്ക് വെച്ച് താമസിച്ച് പോയെന്ന് തോന്നുന്നു. അതായത് ചക്ക ഉണ്ടാകുന്ന കാലത്തിന് കുറച്ച് കാലം മുമ്പേ ന- മുറിക്കേണ്ടതായിരുന്നു. ഞാൻ അധികം കാലമായില്ല മുറിച്ചിട്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് തോന്നുന്നത് ഇത് ചക്കയൊന്നും ഇപ്രാവശ്യം ഉണ്ടാകുന്നില്ല, ചെറിയതുണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്ലെയിൻ വീണ്ടും പോകുന്നു. അതുകൊണ്ട് നമുക്ക് നിർത്തേണ്ടി വരും. ഞാൻ കുറച്ച് കഴിഞ്ഞ് പിടിക്കാം വീഡിയോ. ഇത് ഒരു നെല്ലി വാങ്ങി കുഴിച്ചിട്ടേക്കുവാണ്. ആ, രണ്ടെണ്ണം വേണം, ആണും പെണ്ണും, ആൺമരവും പെൺമരവും വേണമെന്നൊക്കെ പറഞ്ഞ് ആ, ആരോ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് വർഷമായി. ഏ, ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ കായ്ക്കുമെന്ന് കരുതുന്നു. ആ, ഇവിടെ അടുത്ത് ഇഷ്ടംപോലെ നെല്ലി ഉണ്ടാകും കേട്ടോ. ഇവിടെ ഇപ്പോൾ ടൗൺസിൽ ഇഷ്ടംപോലെ ഒന്ന് രണ്ട് പേർക്കുണ്ട്, മലയാളികൾക്കുണ്ട്, നെല്ലിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കൃഷിക്ക് ചെറിയ പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു പണിയാണിത്. അതായത് ആ, ഒരു മൂന്നാല് തെങ്ങിൻ്റെ കൂമ്പ് ചീഞ്ഞു പോയി. കഴിഞ്ഞ വർഷം ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പം ആ, അത് കഴിഞ്ഞിട്ട് അങ്ങ് നിർ നിൽക്കുന്നില്ലാത്ത തരം മഴയായിരുന്നു കുറേ കാലത്തേക്ക്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് കൂമ്പിനിങ്ങനെ ചീഞ്ഞു പോകുന്ന പോലെ കണ്ടു. പെട്ടെന്ന് ഞാനത് വെട്ടിക്കളഞ്ഞു. പിന്നെ ഇവിടെ കുമ്മായമൊന്നും കിട്ടിയല്ല, തുരിശും കുമ്മായം കിട്ടിയല്ല. അപ്പം ഞാൻ ബണ്ണിങ്സിൽ പോയിട്ട് അതിനോട് ഏകദേശം സാമ്യമുള്ളൊരു മരുന്ന് വാങ്ങിയിട്ട് അഴിച്ച് ആ, അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു, എനിക്കൊരു ഒരു ഐഡിയ ഇല്ല. ആം, ചില ആളുകളിങ്ങനെ പുറമേ നിന്നൊക്കെ മെൽബൺ സിഡ്നി നിന്നൊക്കെ ആൾക്കാരിങ്ങനെ എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് അയച്ചായിരുന്നു, കുരുത്തോല തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ ഈസ്റ്റർ ക്യാപ്പ്. ഞാൻ പറഞ്ഞു ഇവിടെ വരുവാണെങ്കിൽ ഞാൻ എവിടുന്നാണ് വെട്ടാൻ പറ്റുന്നതെന്നുള്ള സ്ഥലം ഞാൻ പറഞ്ഞു തരാം, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ തെങ്ങൊന്നും വെട്ടിത്തരാൻ പറ്റിയില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇനി അതാണോന്ന് അതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനി വേനാണേലും ആ, കുരുത്തോല ആ, ഈ പറഞ്ഞ പോലെ തെങ്ങെല്ലാം ആ, കേടായിപ്പോയിട്ടുണ്ട്. മൂന്നാല് തെങ്ങ് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഞാനത് ഇപ്രാവശ്യം അത്യാവശ്യം കൊലയൊക്കെ ഉണ്ടായി വരുമായിരുന്നു. അപ്പം ഞാൻ വല്ല കള്ളൊക്കെ ചെത്താന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു, ചെറിയ തെങ്ങുമാണല്ലോ. അപ്പം ആ, പക്ഷേ ഇപ്പം ഇങ്ങനെയൊരു സ്ഥിതി വന്നതിൻ്റെ പേരിൽ നമുക്ക് കള്ളൊന്നും ചെത്താൻ പറ്റിയല്ലോ. നോക്കാം, ഇനിയും വെയിറ്റ് ചെയ്യാം. ഇനി ഇത് ശരിയായി വരുമെന്ന് കരുതുന്നു. അല്ലെന്നുണ്ടെങ്കിൽ കൊത്തിപ്പറിച്ച് വേറെ കൊണ്ടേ വെക്കേണ്ടി വരും, അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. ഇത് നമ്മുടെ കടപ്ലാവ്. ഈ കടപ്ലാവ് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പത്ത് വർഷമെങ്കിലും ആയി കാണും. അപ്പം വീട് വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിത് ആ, എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റി കൗൺസിലിൽ ഒരു ഇതുണ്ടായിരുന്നു, എന്നാ ഒരു മേള നടന്നായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് പിന്നെ ഒരു ചെടി ചെടിച്ചട്ടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ വീട് വാങ്ങിയതിന് ശേഷമാണ് ഇതിപ്പം വാങ്ങി ഇങ്ങോട്ട് നട്ടത്. ഏതാണ്ട് ഒരു കടപ്ല ചക്ക ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം പോയി, പൊഴിഞ്ഞു പോയി. ഇതിന് ചെറിയ കേടുപോലെ തോന്നുന്നില്ല, കുഴപ്പമൊന്നുമില്ല, മൂത്തെന്ന് തോന്നുന്നു. പിന്നെ വെച്ചൊന്ന് കറി വെക്കണം, നല്ല വറുത്തരച്ച് തന്നെ കറി വെക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതിയ, കഴിഞ്ഞ വർഷം കരുതി, ഓ ഇത് ഇത്രയും വലിപ്പമായിട്ടും കൊണ്ട് ഒന്നും ഉണ്ടായി വരുന്നില്ലല്ലോ, ഇപ്പം എന്നാ ചെയ്യും എന്നൊക്കെയായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എനിവേ ഏതായാലും അവനുണ്ടായി, കറിവേപ്പില ഇത് കടപ്ലാവ് ഉണ്ടായിട്ടുണ്ട്, സോറി കടച്ചക്ക ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ ചെന്തെങ്ങ് വെച്ചാൽ കുടുംബനാഥന് അപകടമാണെന്നൊക്കെ ഈ ഒരു ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു. എനിവേ ഇങ്ങനത്തെ പലതരം പോസ്റ്റുകളൊക്കെ ഉണ്ട്, നമുക്കറിയാം പലതരം വിശ്വാസങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഇനി ഈ തെങ്ങാണ് ആദ്യമായിട്ട് കായ്ച്ചത്. ഇതെല്ലാം ഒരുമിച്ച് വെച്ച തെങ്ങായിരുന്നു. പക്ഷേ കറക്റ്റ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേനും മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേനും നല്ലോണം ചൊട്ടയിട്ട് കായ്ക്കാൻ തുടങ്ങി. അത്യാവശ്യം വലിയ കായ കുഴപ്പമൊന്നുമില്ല. കാരണം ഞങ്ങളിത് ഈ മഴവെള്ളം ഒക്കെ വീടിൽ നിന്നൊക്കെ വരുന്ന മഴവെള്ളം ഇങ്ങോട്ട് തിരിച്ചു വിട്ടേക്കുവാണ്. അപ്പോൾ എന്നാൽ ഇതിൻ്റെ ചോട്ടിലോട്ട് വന്ന് വീഴുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഭയങ്കരമായിട്ട് നല്ലോണം കായ്ക്കുന്നുണ്ട്. അതോ ഇനി ഓരോ ഇനം തൈക്ക് വ്യത്യാസമുണ്ടല്ലോ. ഇനി ആറ് തൈ എങ്ങാണ്ട് വെച്ചാണ് ഞാനിവിടെ തെങ്ങ് ചെന്തെങ്ങ് തന്നെ. ബാക്കി കുറേ കുറച്ച് നാടൻ തെങ്ങുണ്ട്. നാടൻ തെങ്ങൊന്നും പക്ഷേ അങ്ങ് കായ്ക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. കായ്ക്കുമായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കായ്ക്കും. അത് ഇച്ചിരി സമയമെടുക്കുമല്ലോ. എനിക്കൊന്ന് ഈ നാടൻ തെങ്ങിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെന്തെങ്ങിൻ്റെയാണ് കൂമ്പ് ചീഞ്ഞ് പോയതേക്കുന്നത്. ഈ പ്ലാവ് കഴിഞ്ഞ വർഷം ഇതുപോലെ അധികം കായ്ക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ട് ആൾക്കാർ ആളുകൾ എന്നോട് പറഞ്ഞു എൻ്റെ ഈ പറഞ്ഞ പോലെ ശിഖരമൊക്കെ വെട്ടിക്കളയണം, പിന്നെ മോതിരവള ഇടണം എന്നൊക്കെ പറഞ്ഞു. ഞാനൊന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ പക്ഷേ വളമൊക്കെ ചെയ്യാൻ പറഞ്ഞു, ഇന്ന വളങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ആ വളമെല്ലാം ചെയ്തു. ഇപ്രാവശ്യം അതുകൊണ്ട് അത്യാവശ്യം നല്ല കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടേ രണ്ട് ചക്ക ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പറഞ്ഞ പോലെ ഒരെണ്ണം കോഴി കൊത്തിപ്പോയി. ബാക്കി ഇപ്രാവശ്യം രണ്ട് പത്ത് പതിനഞ്ച് ചക്കയോളം കായ്ച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വളമുണ്ടെന്ന് തോന്നുന്നു. അടുത്ത വർഷം ഇതിലും കൂടുതൽ കായ്ക്കും എന്ന് കരുതിയിരിക്കുന്നു. കറിവേപ്പിലിൻ്റെ ഫ്രഷ് സ്മെല്ല് ഭയങ്കര കേട്ടോ. നമ്മൾ അയർലൻഡിൽ നിന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നല്ല കറിവേപ്പിലൊന്നും കിട്ടാത്തതുകൊണ്ട്. ഇവിടെ ഇപ്പം വന്നിട്ട് കറിവേപ്പില കറിവേപ്പ് ആദ്യം കുഴിച്ചിട്ടു, നട്ടുവെച്ചു, സോറി. അത് കഴിഞ്ഞിട്ട് അത് ആദ്യമൊന്നും ഉണ്ടാകുന്നില്ലായിരുന്നു. പിന്നെ ഭയങ്കര വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ നോക്കി. ഇപ്പോൾ ഇഷ്ടം പോലെയാണ്. ഇപ്പം വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞിട്ട് മടുത്ത് ഞാൻ. അതിലൂടെ എല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി വരും മഴ പെയ്യുമ്പോഴത്തേക്കും. എന്നാലും എന്നാ പറയുക, നമ്മളെത്ര ഇഷ്ടം പോലെയുണ്ട്. മൂന്നാല് കറിവേപ്പിലുണ്ട് കേട്ടോ, ധാരാളമാണ്. ഇഷ്ടം പോലെ കറിവേപ്പിലുണ്ട്, ആൾക്കാർക്ക് കൊടുക്കാനും കൂടെയുണ്ട് ഇഷ്ടം പോലെ. ഇത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കഥയുണ്ട്. ഗുജറാത്തിലെ ഒരു ഗുജറാത്തി ഫാമിലി തന്നാണ് എനിക്കിത്. അവരുടെ ഫാദർ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നാണ്. ഞങ്ങളുടെ അയൽവക്കക്കാരായിരുന്നു. പുള്ളി പറഞ്ഞു ഇത് വെച്ചോ, നല്ല ഐശ്വര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ചു, ഇഷ്ടം പോലെ ഉണ്ടായി. നിങ്ങൾക്കറിയാമല്ലോ തുളസി കതിരിടാന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തുളസി തൈകളുണ്ടാവും. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായി. ഞാൻ കുറേയൊക്കെ വെട്ടിക്കളയും, പക്ഷേ എന്നാലും മൂന്ന് നാലെണ്ണം ഞാൻ എപ്പോഴും കീപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഒരു ഒരു കാര്യം ഓർക്കുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വീട്ടിൽ വന്നിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഒരു അഞ്ച് വയസ്സുള്ള കൊച്ചുണ്ട്. അവൻ ഇതിലൂടെ ഓടിക്കളിച്ച് നടന്നപ്പോഴത്തേനും അവനെ അവനെ കുളവി കുത്തി. അപ്പോൾ കുളവി കുത്തിയപ്പോൾ ഭയങ്കര വേദനയാണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ ചെറിയ കുളവിയാണ്. അന്നേരത്തെ ഭയങ്കര കാർച്ച. ഞാൻ പെട്ടെന്ന് ഓടി വന്നിട്ട് തുളസി കുറച്ച് പറിച്ചിട്ട് തിരുമ്മി ഞാൻ അവൻ്റെ അവിടെ ഞാൻ പറഞ്ഞ അവിടെ തേച്ച് തരാൻ പെട്ടെന്ന് കുറയുമെന്ന് പറഞ്ഞു. പുള്ളി നോക്കും പുള്ളി നോക്കുമ്പോൾ ഒരു പച്ച കളർ, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പുള്ളിയുടെ അമ്മ പറഞ്ഞു സാരമില്ല മോനെ നീ വെച്ചോളാൻ പറഞ്ഞു, നല്ലതാണോ. ഞാൻ പറഞ്ഞു ഇന്ത്യൻ മെഡിസിനാണ്, നീ വെച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ അവന് വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ്റെ വേദന എല്ലാം പോയി ഹാപ്പിയായി അവൻ വീണ്ടും കളിക്കാൻ വേണ്ടി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ആ പുള്ളിക്കാരത്തി എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ആ കൊച്ചിനെ വീണ്ടും അവരുടെ വീട്ടിൽ നിന്ന് കുളവി അടിച്ചിരുന്നു. എന്നിട്ട് പിന്നെ പുള്ളി ആ കൊച്ച് ഭയങ്കര കാർച്ച, രാത്രിയായിരുന്നു, ഭയങ്കര കാർച്ചയാണ്, നീ ഇപ്പം പോയി ബിനുവിനെ വിളിക്കുക, ബിനുവിൻ്റെ വീട്ടിൽ നിന്ന് ഇന്ത്യൻ മെഡിസിൻ കൊണ്ടുവരാൻ പറഞ്ഞുണ്ട്. അതായത് അത്രയ്ക്കും ശക്തിയുണ്ട് തുളസിക്ക്. എനിക്ക് ഇതുണ്ട് കേട്ടോ. ഞാനിപ്പം ഈ പറമ്പിൽ കിടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ കുളവി അടിക്കാറുണ്ട്. കുളവി അടിച്ച് എന്നാൽ ഞാൻ വന്നിട്ട് ഇതെടുത്ത് തിരുമ്മി വെക്കുകയുള്ളൂ. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും കടിച്ചതായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഇത് തുളസി തിരുമ്മിയിട്ട് ഞാൻ അവിടെ വെക്കാറുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വേദനയെല്ലാം പോകും. എനിവേ, അപ്പം ഇവിടുത്തുകാർക്ക് വരെയും തുളസീൻ്റെ ശക്തി മനസ്സിലായെന്നാണ് അതിനകത്തുള്ള ആ കഥയിൽ നിന്നുള്ള സാരം കേട്ടോ. ഇത് ഞാൻ രണ്ട് വാഴ, പൂവമ്പാഴയായിരുന്നു കൊണ്ട് നട്ടു വച്ചാണ്. അത് പക്ഷേ കരിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ച് രാസവളം ഇട്ടായിരുന്നു, അതിൻ്റെ അതിൻ്റെ പേരിലാണോ ഇത് കരിഞ്ഞു പോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം രാസവളം ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചായിരുന്നു, പക്ഷേ എന്നാലും അത് കരിഞ്ഞു പോയി. വളരെ സന്തോ സങ്കടം തോന്നുന്നു. എന്ത് ചെയ്യാനാ. ഇത് ചിലിമ്പി, ചിലിമ്പിക്കാന്ന് ഞങ്ങൾ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് അറിഞ്ഞൂടാ. ഇത് കായൊക്കെ ഉണ്ടാകാറുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ അച്ചാറൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ അധികം അച്ചാറൊന്നും ഇട്ട് വെക്കുന്നില്ല. ഇത് നല്ലതല്ലെന്നൊക്കെ ചിലർ പറയുന്നു, കിഡ്നി അടിച്ചു പോകുന്നോ കഴിച്ചാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം കഴിക്കാറൊന്നുമില്ല. എന്നാൽ ഇത് ഇഷ്ടംപോലെ ഉണ്ടാകാറുണ്ട്. ഞാൻ വെട്ടിക്കളയുന്നില്ല, എന്നാണ് നിന്നോട്ടെന്ന് വെച്ചു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. എനിക്കറിയാം നിങ്ങൾ ഇഷ്ടംപോലെ ആളുകളെയൊക്കെ ഫോളോ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മളെയും കൂടി ഒന്ന് ചെറുതായിട്ട് വെച്ചേക്കുക. ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുള്ള വീഡിയോസൊന്നും നമ്മൾ ഇടാറില്ല. ഈ കുറച്ച് കൃഷികളുടെ വീഡിയോയും പിന്നെ ഓസ്ട്രേലിയയിലെ കുറച്ച് സ്ഥലങ്ങളുടെ വീഡിയോയും പിന്നെ ഇവിടെ കുറച്ച് ഉള്ള കുറച്ച് വേക്കൻസികളുടെ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. വേക്കൻസികളുടെ വീഡിയോ ഷെയർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ആളുകളെ എടുക്കുന്ന വീഡിയോകളാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാറുള്ളത്. അതും ഒന്നോ രണ്ടോ വേക്കൻസി ഉള്ളതല്ല, കൂടുതൽ ബൾക്കായിട്ടുള്ള വേക്കൻസികളാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അതുവഴി നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടുത്തുകാർക്ക് ആളെ ആവശ്യമുണ്ട്. അപ്പം പിന്നെ നമ്മൾ മലയാളികൾ കുറച്ച് പേരും ഇങ്ങോട്ട് കയറി പോരട്ടെ എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇഷ്ടംപോലെ ആളുകൾ ഈ ക്യൂൻസ്ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഏകദേശം കാലാവസ്ഥയാണ്, പ്രത്യേകിച്ച് നോർത്ത് ഭാഗത്ത്. സൗത്തിൽ അങ്ങനെയല്ല, സൗത്തിൽ വേറെ കാലാവസ്ഥയാണ്. എന്നാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. തണുപ്പൊക്കെ അത്യാവശ്യം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഭയങ്കര തണുപ്പൊന്നുമില്ല ക്യൂൻസ്ലാൻഡിലത്, സൗത്ത് ബ്രിസ്ബനിലൊക്കെ. അപ്പം മുകളിലോട്ട് പോകുന്നവരാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയുള്ള സ്ഥലങ്ങളായിട്ട് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ഷെയർ ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു നൂറ് നൂറ് ഒരു ഹൺഡ്രഡ് തൗസൻഡ് ആൾക്കാരുണ്ട്. അവർ ഇങ്ങോട്ട് ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഒരു ഗ്രൂപ്പാണിത്. ഇഷ്ടംപോലെ ഓസ്ട്രേലിയക്കാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനകത്തോടെയും കുറച്ചൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെൽ ബട്ടൺ അമർത്തുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അമർത്തി കഴിഞ്ഞാൽ നല്ല കാര്യം. Thank you.